കളി കളിച്ചാൽ ടിസി കൊടുത്തു വിടുന്നു.
അത് പറഞ്ഞു, അത് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യണം നീ പറഞ്ഞു?
ടിസി കൊടുത്തു വിട്ടാൽ ഇനി ഓന് ആക്കിയാലും തലയിൽ കയറി അതുകൊണ്ട് വേണ്ട.
ടിസി കൊടുത്താൽ വേറെ സ്കൂളിൽ പോവില്ലേ?
അതൊന്നും പോകാൻ പറ്റുമോ?
പോകാൻ പറ്റൂല, അവൻ വീട്ടിലിരിക്കേണ്ടി വരും പഠിക്കാണ്ട്. അപ്പോ വിഷമാവുക. അപ്പൊ എന്ത് ചെയ്യണം? ഞാൻ ടിസി കൊടുക്കാം. എനിക്കിപ്പോ എന്റെ അടുത്ത് പെണ്ണുകൊണ്ട് എഴുതേണ്ട സാധനമല്ലേ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. കൊടുത്താൽ പിന്നെ അവൻ നാളെ മുതൽ സ്കൂളിൽ വരില്ല. അവൻ വീട്ടിൽ പിന്നെ കുറച്ച് അവിടെ തന്നെ കരഞ്ഞിട്ടാടി ഇരിക്കേണ്ടി വരും. അങ്ങനെ വേണോ വേണ്ട?
തന്റെ ബോക്സ് എടുത്ത് കൂട്ടുകാരൻ കുട്ടി
പിന്നെ അവസാനം നീ പറഞ്ഞ
ഞാൻ അവസാനം കൊടുക്കേനി.
പൊട്ടിച്ചു കളഞ്ഞു എന്നതിന്റെ കാരണം പറഞ്ഞ് അധ്യാപകനോട്
കൊവ്വൽ AUP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ധ്യാൻ ശങ്കറാണ് ഈ വൈറൽ വീഡിയോയിലെ മിടുക്കൻ.
പരാതി പറയുന്നു ധ്യാൻ ശങ്കർ.
ധ്യാൻ ശങ്കർ ഇപ്പൊ നമ്മളോടൊപ്പം ഉണ്ട്. മോൻ എന്താ ഇങ്ങനെ ഒരു പരാതി പറയാൻ കാരണം? ഇത് പൊട്ടിച്ചോട്ട് വിഷമായിട്ടാണോ?
ആ.
ഓക്കെ, എന്നിട്ട് പിന്നെ അവസാനം മാഷപ്പം എന്ത് പറഞ്ഞു? ഇത് പറഞ്ഞപ്പോ നീ കാണിച്ചപ്പോ?
മാഷ് വിഷമാവോന്നെല്ലാം ചോദിച്ചു.
ആ, അപ്പോഴേ
ഞാൻ പറഞ്ഞു ഒരു അവസരം കൂടെ കൊടുക്കാന്ന്.
ആ, അതെന്താ ഒരു അവസരം കൂടി കൊടുക്കാൻ തോന്നാൻ കാരണം എന്താ?
അവൻ പാവായോണ്ട്, എന്റെ ഫ്രണ്ടല്ലേ.
പാവാണ്. ആ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണോ?
ഉം.
അപ്പൊ ഒന്നുകൂടി അവൻ വികൃതി കാണിക്കുകയാണെങ്കിൽ നീ ക്ഷമിക്കോ? ഇല്ല, ഇത് അവസാനത്തെ ക്ഷമിക്കലാണ് അല്ലേ?
ഉം. ആ.
പുതിയ ബോക്സ് ഒക്കെ കിട്ടി. ആരാ ബോക്സ് തന്നത് പുതിയത്?
മാഷി.
മാഷോ?
ആ.
ഈ ബോക്സ് ആണോ മറ്റേ ബോക്സ് ആണോ നല്ലത്?
ഈ ബോക്സ് തന്നെ.
ഈ ബോക്സ് തന്നെ. ഹാപ്പി ആയപ്പോ. സ്കൂളിലെ പ്രധാന അധ്യാപകനായ പ്രമോദ് അടുത്തിലെയാണ് ഈ വീഡിയോ പകർത്തിയത്. എങ്ങനെ ഈ വീഡിയോ പകർത്താനുള്ള ഒരു കാരണം എന്താ?
അത് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇവന്റെ ചില ബിഹേവിയർ, നമ്മളോടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു നിഷ്കളങ്കതയൊക്കെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഞാൻ എന്ത് ചെയ്തു, ഇവ കടന്നു വരുമ്പോൾ എന്തോ ഒരു പരാതിയാണ് വരുന്നത് തോന്നിയുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു മിനിറ്റ് വരെ അവിടെ നിൽക്കുക, ഇത് ഓണാക്കി, വീഡിയോ ഓണാക്കി അവന്റെ മുമ്പ് തന്നെ. എന്നിട്ട് പറഞ്ഞോളൂ എന്ന് ഇവ പറഞ്ഞു. നമ്മൾ കണ്ട ആ കാഴ്ചയിൽ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ആ വീഡിയോ ക്ലാസ്സിൽ കൊണ്ട് കാണിക്കുക എല്ലാവരോടും, ഇതാ ധ്യാൻ ശങ്കറിന്റെ അവസാനത്തെ ഒരു ഇത് ഡയലോഗ് ഉണ്ട്, ഒരു അവസരം കൊടുക്കാൻ, അതുകൊണ്ട് ഇവൻ രക്ഷപ്പെട്ടു, അതുകൊണ്ട് ഇതുപോലെ ഇനി ആരും ചെയ്യരുത് മക്കളെ എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവൻ എന്നോട് പറയുന്ന വാക്ക്, മാഷത് ഓണാക്കിയത് ഞാൻ കണ്ടിനി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് പോലും ഇവൻ ഈ ഓണാക്കിയതും വീഡിയോ എടുക്കുന്നതൊന്നുമല്ല പ്രശ്നം, ഇവന്റെ മനസ്സിലുണ്ടാക്കുന്ന ആ ഒരു വിഷമ
മാഷ് ഇങ്ങനെ പിടിക്കുമ്പോ എന്നെ മനസ്സിലായി.
മനസ്സിലായിട്ടുണ്ട്.
മാഷ് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലായിരുന്നു പറയുന്നത്.
ക്യാമറയിലേക്ക് നോക്കുന്നുണ്ടോ?
അല്ലാണ്ട് ക്യാമറ ഇങ്ങനെ ഒളി ക്യാമറ പോലെ വെച്ചതൊന്നുമല്ല, കുട്ടികളെ നേരിട്ട് തന്നെ നമ്മളെ ഒരു പ്രധാന സുതാര്യമാണ് വിദ്യാലയങ്ങൾ.
അല്ല, വൈറലാവുന്നത് എങ്ങനെയാ മാഷ്? ഇത് സ്കൂൾ ഗ്രൂപ്പിലിട്ടാണ്?
സ്കൂൾ ഗ്രൂപ്പിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
കൊവ്വൽ AUP സ്കൂളിൽ നിന്നും ക്യാമറമാൻ സുനിൽകുമാറിനൊപ്പം ഫൈസൽ ബിൻ അഹമ്മദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.